Hi, happy welcome to my channel Radha important ജ്വൽസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് കുറേ ബാംഗിൾസ് കളക്ഷൻസാണ്. ഞാൻ ആദ്യമേ ഒരു കാര്യം പറയാം കേട്ടോ. ഇത് എനിക്കറിയാം, ഞാൻ ഫസ്റ്റ് ടൈമായിട്ട് ചെയ്യുന്നതൊക്കെ കൊണ്ട് കുറേ ഇതെങ്ങനെയാണ് ഷൂട്ട് ചെയ്യേണ്ടതെന്നോ അങ്ങനെ കുറേ ഡൗട്ടൊക്കെ എനിക്കുള്ളതുകൊണ്ട് എനിക്കറിയാവുന്ന പോലെയാണ് ഞാൻ ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കുറവുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് ക്ഷമിക്കണം. നമ്മളിത് അപ്പോൾ കുറേ പേരെന്നോട് ചോദിക്കുന്നുണ്ട്, നീ ഇത്രയും പഠിച്ചിട്ടൊക്കെ എന്താ നിനക്ക് നല്ലൊരു ജോലിക്ക് പോകാണ്ട് നീ എന്തിനാ ഇതൊക്കെ ചൂസ് ചെയ്യുന്നത്? നമുക്ക് ഓരോരുത്തർക്കും ഓരോ ഇൻട്രസ്റ്റ് ഉണ്ടല്ലോ, നമ്മളതനുസരിച്ചാണല്ലോ. നമുക്കാകെ ഒരു ജീവിതമല്ലേ ഉള്ളൂ, അത് നമ്മുടെ ഇഷ്ടത്തിന് വേണ്ടി ജീവിക്കാൻ. അപ്പോൾ എൻ്റെ ഇഷ്ടം എങ്ങനെയാണ്, എനിക്ക് ആരുടെയും അങ്ങനെ പുറത്ത് പോയി ജോലി ചെയ്യാൻ എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ല. അപ്പോൾ എന്നെ എൻ്റെ വഴിക്ക് വിടുക അല്ലേ, അങ്ങനെയാണ് എല്ലാവരും ചെയ്യേണ്ടത് കേട്ടോ. എൻ്റെ ഇൻട്രസ്റ്റ് ഇതാണ്. ചിലപ്പോൾ ഫാമിലിയിൽ നിന്നൊന്നും സപ്പോർട്ട് ഉണ്ടാവില്ല, എന്നാലും എനിക്ക് ഇഷ്ടമുള്ളതേ ഞാൻ ചെയ്യുള്ളൂ. അപ്പോൾ നിങ്ങൾ കാണുന്നവർ കണ്ടിഷ്ടപ്പെട്ട ഒന്ന് സപ്പോർട്ട് ചെയ്യുക. കാണുന്ന ഒരാളെങ്കിലും ഒന്ന് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ എനിക്ക് അത്രയും സന്തോഷം കേട്ടോ. അപ്പോൾ നമുക്കിന്ന് കളക്ഷൻസ് കണ്ടു തുടങ്ങാം. ഇത് 2.6 തുടങ്ങുന്ന വളയാണേ. ബാംഗിൾസ് കൊണ്ടുവരാനായിട്ട് ഒരു നമ്മുടെ ഒരു ഇതിൽ യൂട്യൂബിലൊരു ഇതുണ്ടായിരുന്നു, കമൻ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ബാംഗിൾസ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് പെയറാണേ. പ്രൈസൊക്കെ ഇത് ഇവിടെ എഴുതി കാണിക്കുന്നുണ്ടേ. അതല്ല 2.6 ആട്ടോ. പെയറായിട്ടോ സിംഗിളായിട്ടോ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. നമുക്ക് നെക്സ്റ്റ് ഇതൊരു നല്ലൊരു കളക്ഷനാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു കളക്ഷനാണ്. നമ്മൾ കുറച്ച് ദിവസമായി വീഡിയോസൊക്കെ ചെയ്തിട്ട്, മോൾക്ക് പനിയൊക്കെ ആയതുകൊണ്ട് വീഡിയോസൊന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇത് പുതിയ വേറൊരു കളക്ഷൻസ് കേട്ടോ. ഇത് ഭംഗിയല്ലേ ഇതിൻ്റെ ഷേപ്പൊക്കെ കാണാൻ. ഇത് നാലെണ്ണമായിട്ടാണെങ്കിൽ നാലെണ്ണം, ഇത് നാലെണ്ണമായിട്ടോ സിംഗിളായിട്ടിടുന്നതിനേക്കാൾ നല്ലത് ഡബിളായിട്ടോ ഫോറായിട്ടോ ഇടാം കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇത് നല്ല ഭംഗിയുള്ള ഷേപ്പാണേ കണ്ടോ, സ്വർണ്ണവള പോലെ തന്നെ ഇരിക്കും. ഇതിൻ്റെ കളറ് പോവില്ല കേട്ടോ. നമ്മുടെ ഇമ്പോൺസ് മറ്റേ പഞ്ചലോഹം ജ്വല്ലറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് Daily use ചെയ്യാം, കളറ് പോവില്ല, ഇറിറ്റേഷൻസ് ഒന്നും ഉണ്ടാവില്ല. നല്ല എല്ലാ ദിവസവും അത് ഏത് വെള്ളത്തിലാണെങ്കിലും നമുക്ക് ഉപയോഗിക്കാം കണ്ടോ. നമുക്ക് അടുത്ത പാറ്റേൺ കാണാം കേട്ടോ. ഇത് 2.4 സൈസാണേ. ഇത് പ്ലെയിൻ ആയിട്ട് വന്നിട്ടുള്ളത്. ഇത് സിംഗിളായിട്ടോ പെയറായിട്ടോ പർച്ചേസ് ചെയ്യാം കേട്ടോ. പ്രൈസൊക്കെ അതേ മേളിൽ എഴുതി കാണിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ട എല്ലാവരും പർച്ചേസ് ചെയ്യുക, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ചാനലൊക്കെ ഒന്ന് കാണുന്ന ഒരാളെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നാൽ നമുക്കതൊരു ഇൻസ്പിറേഷനാണ്. ഇതിൻ്റെ സൈസ് 2.8 ആണ്. സിംഗിളായിട്ട് ഉപയോഗിക്കാം കേട്ടോ.
കേട്ടോ, ഇത് സ്വർണ്ണവള പോലെ തന്നെയുണ്ട് കേട്ടോ. ശരിക്കും ഗോൾഡ് പോലെ തന്നെ. നമുക്ക് ഉപയോഗിക്കും തോറും ഇതിൻ്റെ കളറ് ജസ്റ്റ് ഒന്ന് ഫെയ്ഡ് ആയാലും നമ്മുടെ ഗോൾഡ് വാങ്ങുമ്പോൾ ഉള്ള തിളക്കം നമ്മൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ ഉണ്ടാവില്ലല്ലോ, അതുപോലെ തന്നെ ഉള്ളൂ. എല്ലാവർക്കും കണ്ടിഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് ഇതൊക്കെ മേടിക്കുക കേട്ടോ. താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇന്ന് കാണിച്ച മൂന്ന് ഡിസൈൻസ്, മൂന്ന് ഡിസൈൻസ് കേട്ടോ. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. അപ്പോൾ ഈ മൂന്ന് ഡിസൈൻസും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ കാണിച്ചിരിക്കുന്ന നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പ് ചെയ്യുക കേട്ടോ. ഫ്രീ ഷിപ്പിംഗ് ആണ്. pure panchaloham. എല്ലാവർക്കും ഉപയോഗിക്കാവുന്ന ഇത് യാതൊരുവിധ ഇറിറ്റേഷൻസോ ഒന്നുമില്ലാത്ത നല്ല ഇത് ഗോൾഡ് പോലെ തന്നെ നിൽക്കുക കണ്ടോ. ഗോൾഡ് ബാംഗിൾസിൻ്റെ അതേ ഫിനിഷിങ്ങോട് കൂടി വരുന്ന ഇതാട്ടോ. അപ്പോൾ ചാനൽ കണ്ട എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ഇതിൽ പേജിൽ ഒരുപാട് കളക്ഷൻസൊക്കെ വന്നിട്ടുണ്ട്. പുതിയതായിട്ട് ആൻറ്റി കളക്ഷനും ഒക്കെ വന്നിട്ടുണ്ട്, ആൻഗ്ലെറ്റ് എല്ലാം വന്നിട്ടുണ്ട്. നമ്മൾ ഓരോ എപ്പിസോഡായിട്ട് കാണിക്കാം. അപ്പോൾ നിങ്ങൾക്കൊക്കെ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരേക്കും ബൈ.